ഇവന്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. എടാ 100. What? 3 token ആകുള്ളൂ.
ചെയ്താ കിട്ടും.
ബണ്ടിൽ നോക്കട്ടല്ലോ ഗൈസ്. ബ്രോ കിട്ടൂല, ഒന്ന് പോടാ വന്ന് നെഗറ്റീവ് ഉണ്ടോ. ബണ്ടിൽ നോക്കട്ടെ. നമ്മുടെ മെയിൻ ടാസ്ക് എന്താ വെച്ചാൽ G18. പിന്നെ സൈത്തൊന്നും കൊള്ളു. ഇതെന്താ സാധനം? ഇതെന്താ? ഇതെന്തുവാടാ? Back pack. ഓ back pack നോക്കടാ. ഓ അത് കൊള്ളട്ടാ.
ഉണ്ട്.
പിന്നെ ഇതൊന്നും രസമില്ല, ഇതൊന്നും രസം. പിന്നെ ബാക്കിയൊക്കെ പഴയ സാധനങ്ങൾ തന്നെ.
നല്ലതാ.
നമുക്ക് എന്തായാലും G18 നോക്കാം. G18-ൽ ഡബിൾ റേഞ്ചും റേറ്റ് ഓഫ് ഫയറും പിന്നെ റീലോഡ് സ്പീഡ് കുറവാണ്.
നല്ലതാ.
ഓക്കെ,
പക്ഷെ എന്റെ ഗ്രൂപ്പിൽ വന്ന് നിന്നാ പെട്ടെന്ന് കിട്ടും.
എന്നാൽ അങ്ങനെ എനിക്ക് വേണ്ട. ബണ്ടിൽ എടാ നമുക്ക് കിട്ടുന്ന ഒരു 1393 1383 ഡയമണ്ടിൽ എന്താണ് കിട്ടുന്നത് അത് നമ്മൾ എടുക്കും. ഓക്കെ ഓക്കെ
1393.
ഉണ്ടപ്പരി. ഓക്കെ ഓക്കെ എടാ ഇത് നോക്ക്, 100 ടോക്കൺ. ഇതൊക്കെ ഞാൻ കിട്ടിയ മോനെ ബിരിയാണി പറഞ്ഞ ബിരിയാണി. ഓക്കെ
1900.
ആദ്യത്തെ 200. ഓ സൈത്ത് കിട്ടി മോനെ. ഞാൻ പറഞ്ഞല്ലേ ഗൈസ്, ഇതൊക്കെ ഇപ്പൊ വേഗം വേഗം കിട്ടും. എറീന G18 കൊണ്ടേ.
സ്കിപ്പ് സ്കിപ്പ്, അടുത്ത സ്കിപ്പ് മതി.
ഓക്കെ സോ 20 ടോക്കൺ ആയിട്ടുണ്ട്. 20 ടോക്കണും സൈത്തും കിട്ടിയില്ലേ? നഷ്ടമില്ല. ഫസ്റ്റ് സ്പിൻ നഷ്ടമില്ല. എടാ 20 token
Skip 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 അടിച്ച G18 കിട്ടും ഉറപ്പാ.
skip ഒന്നും അടിക്കൂല. okay മോനെ ഇത്തിരി
Skip skip.
Reena 100 100.
അടുത്ത സ്കിപ്പ് അടിച്ച G18 കിട്ടും ഉറപ്പാ. ഇല്ലെങ്കിൽ സ്ക്രിപ്റ്റിനെ AKZ എടുത്ത് കളയും.
എടാ എന്തുവാടാ?
അജിനെ ലാവേന്ന് കളയാം.
എടാ പോയടാ. 15 ടോക്കൺ ആണ് കിട്ടിയ. 15 token.
Akshay സ്കിപ്പടി.
Skip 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 അടിച്ചാ മതി.
അണ്ടി സ്കിപ്പ് മിണ്ടായി അന്ധവിശ്വാസോടികള്.
സ്കിപ്പ് അടിച്ച് നോക്ക്, സ്കിപ്പ് അടിച്ച് നോക്ക്, സ്കിപ്പ് അടിച്ച്
അടിച്ചു ടോക്കൺ കിട്ടും, കൊറേ കിട്ടും.
ഉണ്ടപ്പര് 2.
കിട്ടി. 54 ടോക്കൺ നോക്ക്, 54.
ഓ എടാ സൈത്ത് വീണ്ടും കിട്ടിയടാ.
അതാ സ്കിപ്പ് അടിച്ചാ മതിയാ,
എടാ സൈത്ത് വേണ്ട ഗറീന.
അയിത്ത് ഇത് കിട്ടും, പോയി
ടോക്കൺ കിട്ടും.
ഗൈസ് 54 ടോക്കണായി.
കിട്ടും.
5 ടോക്കൺ കിട്ടിയുള്ളൂ.
എടാ 753 ടോക്കണായിടാ. പകുതി ടോക്കൺ പോലും ആയിട്ടില്ലടാ.
മൂഞ്ചി മൂഞ്ചി.
പണ്ട് ഫീമെയിലും G18 സൈറ്റും കിട്ടും.
ഞാൻ ഒരു ട്രിക്ക് ഉണ്ട്. ഓക്കെ G8 ഇങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഗറീന തരും. ഓക്കെ നമ്മൾ G8 വെച്ച് കറക്കണം, അല്ലെങ്കിൽ 100-ൽ വെച്ച് കറക്കാം, അല്ലെങ്കിൽ 100-ൽ വെച്ച് കറക്കാം.
100 വെച്ച് കറക്കുമ്പോ ഇപ്പൊ ഇങ്ങേർക്ക് ഒന്ന് മാത്രം തരും.
ആ
ഗറീന
മോയെ മോയെ അക്ഷയ് ഒരു സ്പിന്ന് സ്കിപ്പ് അടിച്ചാ
പടി.
രാവിലെ വെറും മൂഞ്ചും പോവും മടുത്ത്.
അവിടെ കമന്റ് ബോക്സ് ഒക്കെ ഫുള്ള് സ്കിപ്പാ.
സ്കിപ്പടി സ്കിപ്പ് സ്കിപ്പ്.
എനിക്ക് പ്രതീക്ഷയുണ്ട്, എനിക്ക് പ്രതീക്ഷയുണ്ട്. ചിലപ്പോൾ ഇതിൽ കിട്ടിയാലോ. ടോക്കൺ നോക്കണ്ട, ടോക്കണിൽ കിട്ടിയിട്ടില്ല, ചിലപ്പോൾ ഇതിൽ കിട്ടും. ഓക്കെ, ഞാൻ ആദ്യം ഒരു കുഞ്ഞു സ്പിൻ ചെയ്യട്ടെ, ആദ്യം ഒരു കുഞ്ഞു സ്പിൻ ചെയ്യട്ടെ, മറ്റേ സ്ക്രീൻ കുഞ്ഞു സ്പിൻ ചെയ്യട്ടെ.
1000 കട പക്ഷെ
ഇതിൽ വലുത് തന്നെ കിട്ടിയാൽ ഉറപ്പിച്ചോ നമുക്ക് കാര്യമായിട്ട് എന്തോ കിട്ടും. അപ്പോൾ ഉറപ്പിച്ചോ മുഞ്ചും. ഓക്കെ, തോംസൺ എടുത്താൽ മതിയായിരുന്നു. സത്യടാ, തോംസൺ എടുത്താൽ മതിയായിരുന്നു. വട്ടത്ര കേട്ടി രാവിലെ വരും മുഞ്ചും. ഇതിപ്പോൾ ശീലായിട്ടുണ്ട്.
തോമസനോടെ
എടോ ഗേൾ ബണ്ടിൽ കിട്ടി. ഗറീന എനിക്ക് ആവശ്യമുള്ളതാ.
അക്ഷയ്ക്ക് എന്തൊരു ലക്കാ.
ആവശ്യമില്ലാത്തതുകൊണ്ട് അതല്ല.
ഗറീന റീ അല്ല കളിക്കറിയൊക്കെ ഞാനാണ് കിട്ടി.
പിഞ്ചി പിഞ്ചി സ്കിപ്പ് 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 അടിച്ച
പക്ഷെ അതിന്റെ അർത്ഥം മനസ്സിലായി, ഗരീന നിങ്ങൾ ആളാന്നാ വിചാരിച്ചത്.
എണീച്ച് പോടാ അവിടെ സ്കിപ്പ്. അയ്യോ ലാസ്റ്റ് സ്പിന്നാണ് ഗൈസ്.
ഗേയാ. സ്കിപ്പ് അടി, പിന്നെ
ഇതിലെന്ത്
ഞാൻ പറഞ്ഞില്ല ആയിരുന്നു.
സ്കിപ്പ്
ഞാനൊരു കാര്യം പറയാം, ഇതിൽ നമുക്ക് ഈ ചില്ലും കൂട്ടുന്ന കിട്ടിയാൽ മാത്രമേ കാര്യമുള്ളൂ, അല്ലാത്ത പക്ഷം മോഞ്ചും.
സ്കിപ്പ് അടി, സ്കിപ്പ് അടി.
എടാ ഒന്ന് പോടാ സ്കിപ്പ്. അണ്ടി ഒന്ന് അന്ധവിശ്വാസം നിർത്തു. സ്കിപ്പ് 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 ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും ഗൈസ്.
എത്ര റേറ്റിംഗ് കിട്ടും സ്കിപ്പ് അടിച്ചാ?
ആണോ? അങ്ങനെ വേണ്ട, നമുക്ക് പോവാം.
എനിക്ക് ക്രിമിനൽ കിട്ടുമ്പോ മറ്റേ സ്കിപ്പ് അടിച്ചപ്പോഴാ 100 ടോക്കൺ കിട്ടിയില്ലേ.
ആപ്പിൾ പറഞ്ഞു തോംസൺ. ആപ്പിളാ? അല്ലെങ്കിൽ GAT വലിയ ഗുമ്മൊന്നുമില്ലല്ലോ അല്ലേ?
മതി, ഗേൾ ബണ്ടിലാ കിട്ടില്ല, വാ മതി.
ചെറിയ ലാസ്റ്റ് സ്പിൻ എന്തെങ്കിലും എന്തെങ്കിലും ഇതാ.
ഗേൾ ബണ്ടില് കിട്ടില്ല, വാ. അയ്യോ നാളെ ബ്രോ, നാളെ പുതിയ ഇവോ തോംസൺ വരുന്നുണ്ട്.
ഒന്ന് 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 100. എടാ എന്റെ പഠിച്ചോനെ സൈത്ത്. എടാ എന്തിനാണ് എനിക്ക് സൈത്ത് വീണ്ടും വീണ്ടും തരുന്നേ? അവന്മാരെ അടുപ്പില് എന്നിട്ട് കുത്തിക്കൊല്ലടാ അവന്മാരെ.
ബ്രോ, നാളെ പുതിയ ഇവോ തോംസൺ വരുന്നു, ഇവോ തോംസൺ. അയ്യോ,
ഞാൻ അപ്പളേ പറഞ്ഞത് അത് കിട്ടൂല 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 എന്ന്. കോപ്പ്.
ഞാനും പറഞ്ഞില്ലേ?
111 ടോക്കണേ ഉള്ളൂ, ഒരു മന്ത്ലിയും കൂടെ.
എടാ 3 വട്ടം എന്തോ സൈത്ത് കിട്ടിയടാ.
അടുത്ത മന്ത്ലി ഇട്.
നോക്കട്ടെ, അതിലെടുക്കുക, ആലിടെ നിർത്തിട്ട്.
സ്കിപ്പ് കൊറ, രണ്ടു മൂന്ന് കൊട്ട പൈസ കൊടു, രണ്ടു മൂന്ന് കൊട്ട വിറ്റ്.
എന്തുവാ?
നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തായിരുന്നു ഇപ്പൊ 4 ബണ്ടിലും പിന്നെ 100 ടോക്കണും കിട്ടിയാനെ. 4 സാധനം 100 ടോക്കണും. ആരാണ്?
ഓ
ഞാൻ പറഞ്ഞില്ലേ സ്പീച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോഴേ കിട്ടത്തില്ലെന്ന്.
നീ എണീച്ച് പോടാ. രാവിലെ വരും ഒരു അടുപ്പിൽ ഇവന്റ് കാണിച്ചു തരാൻ വേണ്ടിട്ട്. എടാ 100. What? എന്തുവാ എന്തുവാ നോക്ക്, ലൈവ് എടുത്ത് നോക്ക്, ലൈവ് എടുത്ത് നോക്ക്.
എടാ 100
ആ
പുതിയ
യോ
100.
എടുത്തോ.
പക്ഷേ 1000 ഡയമണ്ടിന്റെ സ്റ്റോക്കാണ് 20 ദിവസത്തെ പിന്നെ കിട്ടി.
ഇതൊക്കെ ഇനി എന്തായാലും ഫുള്ള് തീർത്തേക്കാം. ചിലപ്പോൾ എങ്ങാനും GATന്റെ ഇടയിൽ കൂടെ കിട്ടിയാലോ ചുളുവില്. ഓക്കെ,
ഇത് അഹങ്കാരമാ.
ഡയമണ്ട് കാലിയായിക്കേക്കാം.
നിങ്ങൾക്ക് ഒരു സ്പിന്നിന് 3 ടോക്കണാ കിട്ടുന്നത്.
എന്തായാലും ഈ ടോക്കൺ യൂസ്ഫുൾ ആണ്, നമുക്ക് അടുത്ത ഇവന്റിൽ യൂസ് ചെയ്യാൻ പറ്റും.
രണ്ടും മൂന്നും ടോക്കണാ.
ഓക്കെ, സീലില്ല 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 സീലില്ല. എടാ 224 ടോക്കൺ ഉണ്ട്. ബണ്ടിൽ എടുക്കണോ G18 എടുക്കണോ?
GT
വണ്ടിയിലെ GAT വേണോ?
വണ്ടി വല്ല എടുത്താലോ പൊട്ടെ.
ഗൈസ്? ബണ്ടിൽ എടുക്കണോ G18 എടുക്കണോ? തുറന്ന് നിൽക്കണുണ്ടോ? ഓട്ടം ഉണ്ടോ? ഓട്ടം ഉണ്ടോ?
റേഞ്ച് ഉണ്ട്, റേറ്റ് ഓഫ് ഫയർ ഉണ്ട്, റേഞ്ച് ഉണ്ട്, റേറ്റ് ഓഫ് ഫയറും ഉണ്ട്.
സത്യം സത്യം സത്യം. Okay, G8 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 എടുത്തു.
നല്ല ഹെഡ് കയറും. Akshay ഇനി F500 ഒന്നും എടുക്കണ്ട, G80 എടുത്തോ.
സത്യം. ഇനി ആ G18 ഗോഡാവാൻ പോവാ.
ഞാനും എടുക്കാം GT.
Okay, നമ്മൾ G8 ബാക്കി 49 ടോക്കൺ ഉണ്ട്. 49 ടോക്കൺ എന്തായാലും നമ്മളൊന്നും ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ ടോക്കൺ ഒരുപാട് ഇവന്റ്സ് വരാറില്ല.
അപ്പൊ ഇനി CS കളിക്കുമ്പോ
ഓക്കെ, അതുകൊണ്ട് ചെയ്യില്ല.
അപ്പൊ ഇനി CS വരുമ്പോ ഫസ്റ്റ് റൗണ്ട് അക്ഷയ ബ്രോ നോക്കിക്കോളൂ, നമുക്ക് നോക്കണ്ട.
ആ, അതൊക്കെ അത്രേ ഉള്ളൂ.
എന്റെ ടീമിലോട്ടൊന്ന് വന്നേ, പെട്ടെന്ന് വാ, ഇപ്പൊ വന്നേ.
വെയിറ്റ് ഒക്കെ G8 കൈ പിടിക്കട്ടാ.
ഞാൻ എടുക്കട്ടെ GT? ഞാൻ എടുത്തു.
നീ എന്തേലും എടുക്ക.
USPയിൽ നോക്കിയിട്ടുണ്ട്, G80 ഉണ്ടോ നോക്കും.
ഓ ഏട്ടാ, ഞാൻ പെട്ടെന്ന് ഒരു നിമിഷം പേടിച്ചടാ സ്കിൻ ഒന്ന് മാറിയോന്ന്.
ടീമിലോട്ടൊന്ന് വന്നേ.
കൊള്ളാല്ലേ?
ഞാൻ സത്യം പറഞ്ഞാ ദൂരത്ത് നിന്ന് കണ്ടപ്പോ മറ്റേ ഡെസേർട്ടാ എഴുതി, ഡെസേർട്ടിന്റെ സ്കിൻ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. G8 കൊള്ളാം, G8 കൊള്ളാം.
അജിന
ഞാനും എന്നെ ഇൻവൈറ്റ് ചെയ്തേ അതിനെ.
എടാ ഞാൻ പോയി വരാം. Hi Naruto,
hi
hi bro, ഞാൻ പോയി വരാ.
ബ്രോ, ഒന്ന് ഫ്രണ്ടാക്കുവോ?
ഓക്കെ, റിക്വസ്റ്റ് അയച്ചേ. Bye bye.
അവൻ പാട്ട് പാടും, അവൻ പാട്ട് പാടി തരും.
പാട്ട് പാടോ? എന്നാ പാടിക്കോ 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 ഗൈസ്. പാട്ട് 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 പാട്ട്.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനെ തീറ്റ കൊടുക്കാനായി, കുഞ്ഞ് കരഞ്ഞ് കരഞ്ഞിടും കാക്കേ കാ.
ആ, ഇത് കുഞ്ഞു കുഞ്ഞ്.
അതൊന്നും നമുക്ക് പാട്ടാടാൻ
ആ ആ
അതാ നിങ്ങൾ പ്രഷറാക്കി.
അറിയില്ലേ?
കൊള്ളാം കൊള്ളാം, നല്ല പാട്ടായിരുന്നു അല്ലേ? എടാ ഇത് നീ എത്ര ദിവസം വെച്ച് പഠിച്ചതാ?
അവന് വേറെ പാട്ടറിയാം,
എടാ വല്ല സിനിമ പാട്ട് പാടറാ.
വേറെ പാട്ടറിയാം.
നമ്മളടുത്ത് അതൊന്നുമില്ലേ, നമ്മക്കതൊന്നും അറിയില്ല.
എന്നാ ഒരു എന്നാണ് ഒരു എന്തെങ്കിലും ഒരു പാട്ട് പാട്.
Johnny Johnny yes papa, eating sugar no papa, telling nice no papa, open your mouth ആഹാ.
എടാ
ലൈവാണേ.
നീ ക്ലാസ്സിലെന്നേ?
ഇന്നലെ സ്പോർട്സ് ചെയ്യുന്നു, അപ്പൊ ഇന്നത്തെ സ്ട്രെച്ചിങ് ഒക്കെ പോവാന്.
ആ, ടീച്ചർ ലീവ് വന്നാണോ നീ ലീവ് എടുത്താണോ?
ലീവ് വന്നോ?
സ്കൂള് ടീച്ചർ ലീവ് വന്നാ.
ആ ഓക്കെ ഓക്കെ. നീ ഏതിലൊക്കെ പങ്കെടുത്തു സ്പോർട്സിൽ?
ഏ
സ്പോർട്സിൽ എന്തിലൊക്കെ പങ്കെടുത്തു?
റണ്ണിങ്, ലോങ് ജമ്പ്.
നെറ്റ് പോടാ.
എന്നിട്ട് ഏതിലൊക്കെ ജയിച്ചു?
റണ്ണിങ്ങില് ഫസ്റ്റ് സെക്കൻഡ് ഉണ്ട്.
രണ്ടുണ്ടാ?
ലോങ് ജമ്പിൽ ആ ആ
അതെങ്ങനെ?
ഇതെങ്ങനെയൊക്കെ? അത് ഞാൻ ഒരുത്തനെ കാലം വെച്ചു, അപ്പൊ വീണു, അപ്പം പോയി.
അതെങ്ങനെ? ആ, എന്നിട്ട് പിന്നെ ലോങ് ജമ്പിലോ?
ലോങ് ജമ്പില് ഞാൻ ഒരു ചാടി, നല്ല കിട്ടി.
എന്നിട്ട് പിന്നെ ലോങ് ജമ്പിലോ? എന്നിട്ട് ജയിച്ചില്ല ലോങ് ജമ്പില്?
ആ.
അതിലും ഫസ്റ്റാ?
അതില് ഫസ്റ്റാ.
ആ, അപ്പൊ രണ്ടിലും ഫസ്റ്റാ അല്ലേ?
ആ.
വെറുതെ സർട്ടിഫിക്കറ്റ് സെൻഡ് ചെയ്യാൻ പറ അക്ഷയ്, ഫോട്ടോ എടുത്തിട്ട് സർട്ടിഫിക്കറ്റ് സെൻഡ് ചെയ്യാൻ പറ അക്ഷയ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ ഞാൻ പോട്ടെ റുട്ടാ, പോയി വരേ.
വെറുതെ വിടല്ലേ, വെറുതെ വിടല്ലേ.
മറ്റേ മിനിസ്റ്ററൊക്കെ ഒപ്പിട്ടത്.
ആ, ഇത് അറിയില്ലല്ലോ.
ഒരൊറ്റ തള്ള എന്റെ പോലെ കാല് വെച്ച് വീത്തിയിട്ട് ഫസ്റ്റ് സെക്കൻഡ് അവൻ തന്നെ.
തള്ള ഒക്കെ തള്ള.
അയ്യോ, അവൻ ലൈവ് കാണുന്നുണ്ടോ? എടാ സൂപ്പർ എടാ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
CS കളിക്കാം.
ഒന്നും പറയല്ലേ, വിഷു വിഷു.